പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ഒൻപത്. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ച് കൊടുക്കും. ദൈവത്തിന് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിനോട് ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവന് ഉള്ള സമ്മാനമാണ് അല്ലെങ്കിൽ വാഗ്ദാനമാണിത്. അതിൽ പതിനൊന്നാം വാക്യം പറയുന്നു, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊണ്ട് പോ വഹിച്ചുകൊള്ളും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നമുക്കെല്ലാവർക്കും കാവൽ മാലാഖമാരുണ്ട്. നമ്മുടെ കാവൽ മാലാഖമാർ നമ്മളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്ത് രക്ഷിക്കും. അറ്റ്ലീസ്റ്റ് കാത്ത് രക്ഷിക്കാൻ ശ്രമിക്കും. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അപ്പൊ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ചേർന്ന് വസിക്കുന്ന ഒരുത്തന് ഈ കാവൽ മാലാഖമാരുടെ അനുഭവം ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പാപാവസ്ഥയിലായിരിക്കുന്നവർ തിരിച്ചറിയുന്നില്ല. പക്ഷെ കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവർക്ക് അത് വളരെ വ്യക്തമായി അറിയാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും പാപം ചെയ്തിട്ടുണ്ട്, ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ. വലുതും ചെറുതുമായ പാപങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പാപങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിനെ ക്രിസ് ഒരു ക്രിസ്തു അനുയായിയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു അശരീരി പറയുന്നത് നമ്മൾ കേൾക്കും. വേണ്ട മകനെ, വേണ്ട മകളെ, അത് ചെയ്യണ്ട, അത് തെറ്റാണ്, അത് നിനക്ക് ഉപദ്രവം ചെയ്യും. എപ്പോഴൊക്കെ നമുക്ക് പ്രലോഭനങ്ങൾ വരുമ്പോഴും ആദ്യം നമ്മോട് പറയുന്ന ഈ സ്വരം അത് നമ്മുടെ കാവൽ മാലാഖമാരുടേതാണ്, കാവൽ മാലാഖയുടേതാണ്. പക്ഷെ സാത്താൻ പറയും, ഏ അത് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, you just do it. അപ്പൊ ചിലപ്പോൾ നമുക്ക് പാപത്തിനെ റെസിസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതല്ല, ചിലപ്പോൾ നമ്മൾ പാപത്തിൽ വീണു പോകും. പാപത്തിൽ വീണു കഴിയുമ്പോൾ സാത്താൻ വിജയിക്കും. സാത്താൻ നമ്മെ നോക്കി അട്ടഹസിക്കും, ഇതാ നീ വീണിരിക്കുന്നു. ആ സമയത്തും നമ്മുടെ കാവൽ മാലാഖ നമ്മളോട് പറയും, മോനെ വീണെടുത്ത് കിടന്ന്, മകനെ മകളെ വീണെടുത്ത് കിടന്ന് ഉരുളാതെ നീ പശ്ചാത്തപിച്ച് കർത്താവിലേക്ക് തിരികെ പോകുവിൻ. വീണ്ടും നമ്മളെ സമാധാനത്തിലേക്ക് നയിക്കും. പക്ഷെ ഒരു കാര്യം, ഇത് ഇതെല്ലാം ഇതൊക്കെ ഹൃദയ കാഠിന്യമുള്ളവർക്കല്ല, ഹൃദയ നൈർമല്യമുള്ളവർക്ക് ഇത് മനസ്സിലാകും. ഹൃദയ കാഠിന്യമുള്ളവർക്ക് ഈ വക നിർമ്മലമായ പ്രചോദനങ്ങളൊന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം അവ അവരുടെ ഹൃദയം കഠിനമാണ്. അതേസമയം മാംസളമായ ഒരു ഹൃദയമുള്ളവന് ഈ കാവൽ മാലാഖയുടെ പ്രചോദനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും മത്തായി, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം വാക്യം മുതൽ, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഈ ഭൂമിയിൽ എത്ര ചെറിയ മനുഷ്യരെ ആണെങ്കിലും അവരുടെ കാവൽ ദൂതന്മാർ ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഇടപഴകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു വേണം ഇടപഴകാൻ. എല്ലാ മനുഷ്യരുടെയും കാവൽ മാലാഖമാർ ദൈവത്തിൻ്റെ മുഖം ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം, സഹോദര സ്നേഹം നിലനിൽക്കട്ടെ, ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സത്കരിച്ചവരുണ്ട്. അതിഥികളെ സൽക്കരിക്കുക വഴി അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചവരുണ്ട്. വീണ്ടും വെളിപാട് അഞ്ച് പതിനൊന്ന്, പിന്നെ ഞാൻ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം ദൂതന്മാരെ കണ്ടു. അവരുടെ സ്വരവും ഞാൻ കേട്ടു. അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളുമായിരുന്നു. ഉച്ചസ്വരത്തിൽ അവർ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. ആയിരക്കണക്കിന് ദൈവദൂതന്മാർ ദൈവത്തെ ആരാധിക്കുന്നത് ആ വെളിപാടിലൂടെ അപ്പസ്തോലൻ കാണുകയാണ്. ഇത് നമ്മൾ നമ്മൾ ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, ഈ ദൈവദൂതന്മാരെ കുറിച്ചുള്ള ബൈബിൾ വചനങ്ങൾ ഒരു നൂറ്റി ഇരുപത് വചനങ്ങളെക്കാൾ കൂടുതൽ കിട്ടി. മാതാവ് ഗർഭം ധരിക്കുന്നത് ദൈവദൂതൻ വന്ന് പറയുകയാണ്, കന്യക ഗർഭം ധരിക്കും. അപ്പോൾ മാതാവ് പറഞ്ഞു, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. പിന്നെ വിശുദ്ധ ഔസേപ്പ് മാതാവിനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, നീ അവളെ ഉപേക്ഷിക്കരുത്, കാരണം അവൾ പരിശുദ്ധാരൂപിയാലാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. വീണ്ടും കുഞ്ഞ് ജനിച്ചപ്പോൾ ദൈവദൂതൻ വന്ന് പറയുന്നു, നീ ഇവിടെ നിന്ന് പലായനം ചെയ്യുക, കാരണം ഇവിടെ കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട് ഹെറോദേസ് കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. പിന്നെ ആ തീച്ചൂളയിൽ നിന്ന് ആ മൂന്ന് യുവാക്കളെ ദൈവദൂതൻ വന്ന് രക്ഷ രക്ഷിക്കുന്നത്.
സിംഹക്കൂട്ടിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവദൂതൻ രക്ഷിക്കുന്നത്. അതുപോലെ പൗലോസും സീലാസും തടവറയിൽ പ്രാസ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൂമികുലുക്കമുണ്ടായി ദൈവദൂതൻ അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ദൈവദൂതന്മാർ യാഥാർത്ഥ്യമാണ്, വെറുതെ തോന്നൽ അല്ല. അപ്പോൾ നമുക്ക് ഹൃദയപരമാർത്ഥതയോടെ ജീവിക്കാം. നമ്മുടെ ജീവന്റെ നിയന്ത്രണം നമ്മുടെ കാവൽ മാലാഖമാ കാൽ മാലാഖയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിരന്തരം ആ മാലാഖമാർ തരുന്ന പ്രചോദനത്താൽ നയിക്കപ്പെട്ട് നമുക്ക് യഥാർത്ഥ ക്രിസ്തുവിൻ്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാം. ജീവിതത്തിൽ വിജയം നേടുകയും ചെയ്യാം. ഈ ഒരു തിരിച്ചറിവിലേക്ക് നമ്മുടെ വിശ്വാസത്തെ കർത്താവ് ഉയർത്തട്ടെ. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ഹൃദയ നൈർമല്യം നൽകി അനുഗ്രഹിക്കണമേ. അപ്രകാരം അങ്ങയുടെ പരിശുദ്ധ രൂപിയാൽ നിറഞ്ഞ് കാവൽ മാലാഖമാരുടെ സ്വരം ശ്രവിച്ച് സാത്താനെ പുറന്തള്ളി ക്രിസ്തീയതയിൽ വളരുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും നന്മ ചെയ്യുവാനുമുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ഇന്ന് കാവൽ മാലാഖമാരുടെ ദിനം. നമ്മുടെ കാവൽ മാലാഖമാർക്ക് നമ്മൾക്ക് നന്ദി പറയാം. കാവൽ മാലാഖമാരെ, ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ നാടിനെ കാത്തു രക്ഷിക്കണമേ. ഈ ലോകത്തെ കാത്തു രക്ഷിക്കണമേ. തിന്മയുടെ എല്ലാ ശക്തികൾക്കെതിരെയും വിജയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. God bless.